അയാൾക്കെതിരെ ഈ പറയുന്ന സംഘിക്കുട്ടന്മാരുടെ സഹോദരിമാരുമൊക്കെ അഴിച്ചുവിട്ട വലിയ രീതിയിലുള്ള അക്രമങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്നും വേടന്റെ കയ്യിലുള്ള കഞ്ചാവ് ശേഖരം കണ്ടെത്തുകയും അത് ഒരാളുടെ കൈവശം വരുന്നാൽ വലിയ പ്രശ്നമില്ലാത്ത തരത്തിലുള്ള ഒരു ക്വാണ്ടിറ്റി ആയിരുന്നതിനാൽ തന്നെയും അതിന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് കണ്ടെത്തണമല്ലോ എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി വേടന്റെ വീട്ടിലിരിക്കുന്ന പച്ചക്കറി അരിയുന്ന പിച്ചാത്തിയെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് പറയുകയാണ്, ആ കത്തിയെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് പറയുകയാണ്, ആയുധശേഖരമായിരുന്നു വേടന്റെ ഫ്ലാറ്റിലുണ്ടായിരുന്നതെന്ന്. വൻ ആയുധശേഖരമാണ് വേടന്റെ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നതെന്നും പറഞ്ഞുകൊണ്ട് കഞ്ചാവിന്റെയും ഈ ആയുധശേഖരത്തിന്റെയും പേരിൽ വേടനെ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും പിന്നീട് അതിനുശേഷം ആ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം വേടനെ കയ്യിൽ കിട്ടിയല്ലോ, അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ തോന്നിവാസങ്ങൾ ഇവന്മാർക്ക് കാണിക്കാം. അപ്പോൾ അങ്ങനെ കാണിച്ചതിന്റെ ഫലമായിട്ട് വേടന്റെ മീറ്റു ആരോപണ കേസ് കുത്തിപ്പോക്കാനായിട്ട് ശ്രമിച്ചു. എന്നിട്ട് അവിടെ നിന്നും ഒന്നും എത്തുന്നില്ല. അതൊക്കെ പണ്ടേ വേടൻ ഈ പറയുന്ന ഒത്തുതീർപ്പാക്കി വിട്ട കേസായതുകൊണ്ട് തന്നെയും അടുത്തത് ഇവർ കണ്ടെത്തിയത് വേടന്റെ ഈ പറയുന്ന ബന്ധങ്ങളിൽ, വേടൻ ഈ സ്നേഹബന്ധങ്ങളിൽ ഏതെങ്കിലും തടസ്സപ്പെട്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം